അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഒരടിമ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദ് ചെയ്യുമ്പോഴാണ്. അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. പലതരത്തിലുള്ള സുജൂദുകളെപ്പറ്റി നമുക്കറിയാം. സഹ്വിൻ്റെ സുജൂദ്, തിലാവത്തിൻ്റെ സുജൂദ്, നമസ്കാരത്തിലെ സുജൂദ്. ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്ന സുജൂദാണ് ഷുക്റിൻ്റെ സുജൂദ്, നന്ദിയുടെ സുജൂദ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷകരമായ കാര്യങ്ങൾ വന്നു ചേർന്നാൽ, അല്ലെങ്കിൽ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ ഖുർറ സാജിദൻ ഷാക്കിറൻ ലില്ലാ, അള്ളാഹുവോട് നന്ദി കാണിച്ചുകൊണ്ട് സുജൂദിൽ വീഴുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏറെ സന്തോഷകരമായ കാര്യം വന്നു ചേരുമ്പോൾ, ഉദാഹരണത്തിന് നമുക്കൊരു കുട്ടി പിറക്കുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മയുടെ ഉപ്പയുടെ രോഗം ഭേദമായി എന്ന് നമ്മൾ അറിയുമ്പോൾ, മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടി എന്ന് നമ്മൾ അറിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദുരന്തത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമ്പോൾ നന്ദി സൂചകമായി നമുക്കൊക്കെ ചെയ്യാവുന്ന സുജൂദാണ് ഷുക്റിൻ്റെ സുജൂദ്. എങ്ങനെയാണത് ചെയ്യേണ്ടത്? നമ്മൾ തിലാവത്തിൻ്റെ സുജൂദൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നേരെ സുജൂദിലേക്ക് പോകലാണ്. അതിന് തക്ബീറത്തുൽ ഇഹ്റാമോ സലാം വീട്ടിലോ ഒന്നുമില്ല. എന്താണ് അതിൽ ചെല്ലേണ്ടത്? പ്രത്യേക പ്രാർത്ഥനകളോ ദിക്റുകളോ ഒന്നും അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സുജൂദിൽ ചൊല്ലുന്ന ഏത് ദിക്റും പ്രാർത്ഥനയും നമുക്ക് ചെല്ലാവുന്നത്. സുബ്ഹാന റബ്ബിൽ അല, സുബ്ബുഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഇങ്ങനെ ഏത് പ്രാർത്ഥനയും നമുക്കതിൽ ചെയ്യാം. എന്നാൽ നമ്മൾ ചെയ്യുന്ന സുജൂദ് ശുക്റിൻ്റെ സുജൂദാണ്. നമുക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിന്, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയ ഒരു നന്മക്ക് അതിനു പകരമായി നന്ദി സൂചകമായി നമ്മൾ ചെയ്യുന്ന സുജൂദാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും പ്രധാനമായി വരേണ്ടത് അള്ളാഹുവോടുള്ള നന്ദി പ്രകാശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.